B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ഏട്ടനാണല്ലോ. Hello ഏട്ടാ. അതെ, നല്ല ചുമയുണ്ടല്ലോ ഏട്ടാ.
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന ഗുളിക എടുത്ത് കഴിച്ചു നോക്കി, ഉം, കുറവില്ല. നീ വരുമ്പോഴേ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വിവരം പറഞ്ഞ് Antibiotic വാങ്ങിട്ട് വാ. അല്ലാതെ ഇത് മാറുമെന്ന് തോന്നുന്നില്ല. നീ വെച്ചോ.
ഈ ഏട്ടനൊക്കെ ഇനി എന്നാ പഠിക്കുക?
ഗുളിക കിട്ടിയോടാ?
ഞാൻ വാങ്ങിയില്ല ഏട്ടാ.
ഛേ, നിന്നോടല്ലേടാ ഞാൻ Antibiotic വാങ്ങി വരാൻ പറഞ്ഞത്.
എന്റെ ഏട്ടാ, മിഠായി പോലെ തോന്നുമ്പോ വാങ്ങി കഴിക്കാനുള്ളതല്ല ആന്റിബയോട്ടിക്കുകൾ. ആ സമയം കൊണ്ടൊരു ഡോക്ടറെ കണ്ടാൽ എന്താ? ഏട്ടൻ വന്നേ, നമുക്ക് ആശുപത്രി പോവാം.
എന്തിനാ വെറുതെ കുറെ കാശ് കൊണ്ട് കളയുന്നേ? ഏ?
ആരോഗ്യം ഉണ്ടെങ്കിലേ കാശുണ്ടായിട്ട് കാര്യമുള്ളൂ ഏട്ടാ. അസുഖത്തിന്റെ വിവരം പരിശോധിച്ചറിഞ്ഞ് എന്ത് മരുന്ന് കുറിച്ച് തരണമെന്നൊരു ഡോക്ടറാ തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഏട്ടനോ ഞാനോ മെഡിക്കൽ ഷോപ്പിലെ ആളോ അല്ല. ആന്റിബയോട്ടിക്കുകളൊന്നും അങ്ങനെ തോന്നിയ പോലെ വാങ്ങി കഴിക്കുന്നത് ശരിയല്ല ഏട്ടാ.
Antibiotic resistance ലോകം ഇന്ന് നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. അതായത് രോഗാണുവിനെ നശിപ്പിക്കാൻ കഴിയുന്ന ആന്റിബയോട്ടിക്കുകൾക്കെതിരെ രോഗാണു തന്നെ ശക്തി പ്രാപിക്കുന്ന അവസ്ഥ, അസുഖങ്ങൾക്ക് മരുന്നുകൾ ഫലിക്കാതെ വരുന്ന ദുരവസ്ഥ നമുക്ക് ചിന്തിക്കാനാവുമോ? ഇന്ന് നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ സമീപ ഭാവിയിൽ അത് സംഭവിച്ചേക്കും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്ന ഫാർമസികളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുമെന്ന ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന ഈ ഒരു സമയത്ത് നമ്മൾ ഗൗരവത്തിലെടുക്കണം. അത്തരത്തിൽ ആന്റിബയോട്ടിക്കുകൾ യഥേഷ്ടം വാങ്ങി ഉപയോഗിച്ചതിന്റെ ഫലം കൂടിയാണ് Antibiotic Resistance എന്ന ഈ ഒരു പ്രശ്നത്തിന് ആക്കം കൂട്ടിയത്. ഒരു മരുന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ വാങ്ങിക്കഴിക്കരുത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.